Gaza ആക്രമണം നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസം പിന്നിടുമ്പോൾ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ് ഇസ്രയേൽ. പ്രതിസന്ധി മറികടക്കാൻ ആറായിരം കോടി ഡോളർ വായ്പയെടുക്കുമെന്ന് ധനമന്ത്രാലയം ചീഫ് അക്കൗണ്ടന്റ് യാലി റോത്തൻബർഗിനെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സർക്കാർ ജോലിയിലേക്കുള്ള നിയമനം മരവിപ്പിക്കുകയും ഗാസ യുദ്ധത്തിന് പണം കണ്ടെത്താൻ നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെന്ന് ഇസ്രയേൽ മാധ്യമമായ ജെറുസലേം റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധത്തിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കുമുള്ള ചെലവ് പ്രതീക്ഷിച്ചതിലും ഏറെയായെന്നാണ് സ്ഥിതിഗതികൾ വഷളാക്കുന്നത്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി നീക്കിവച്ച തുക ഇനിയും വർദ്ധിപ്പിക്കേണ്ടി വരും. ഗാസയിൽ സൈനിക നീക്കത്തിനായി മൂന്ന് ലക്ഷം റിസർവ് സൈനികരെ നിയോഗിച്ചതും ഹമാസ് ഹിസ്ബുള്ള ഭീഷണിയെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കും തെക്കുമുള്ള പതിനായിരക്കണക്കിന് പേരെ കുടിയൊഴിപ്പിച്ചതും സാമ്പത്തിക മേഖലയ്ക്ക് പ്രഹരമായിട്ടുണ്ട്. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം palestine തൊഴിലാളികൾക്ക് വിലക്കേർപ്പെടുത്തിയതും സമ്പദ്വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യുദ്ധം കാരണം സർക്കാർ ചെലവ് ഏകദേശം ഇരുപത്തിയാറ് ബില്യൺ ഡോളർ വർദ്ധിപ്പിച്ചിരുന്നു. സുരക്ഷയ്ക്ക് നാല് ദശാംശം ഏഴ് ബില്യൺ ഷെക്കൽ അധികമായി അനുവദിച്ചു. പുകയില ബാങ്കിംഗ് നികുതികൾ വർദ്ധിപ്പിക്കും. പൊതുമേഖലാ ജീവനക്കാരുടെ ശമ്പള വർധന മരവിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാറ്റ് പതിനെട്ട് ശതമാനമായി ഉയർത്താനാണ് പദ്ധതി. അതേസമയം യുദ്ധം കഴിഞ്ഞാൽ സമ്പദ്വ്യവസ്ഥ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റോത്തൻബർഗ് പറഞ്ഞു. നിലവിൽ ധാരാളം റിസർവ് സൈനികരെ സേവനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും സാമ്പത്തിക അടിത്തറയ്ക്ക് പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം പത്തൊൻപത് ദശാംശം നാല് ശതമാനം ഇടിഞ്ഞതായി കഴിഞ്ഞ ദിവസം Israel Central Bureau of Statistics വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിലാണ് ജി ഡി പിയിൽ വൻ തിരിച്ചടി നേരിട്ടത്. അതിന് പത്ത് ദിവസം മുൻപ് യു എസ് റേറ്റിംഗ് ഏജൻസിയായ മുഡീസ് ഇസ്രയേലിന്റെ റേറ്റിംഗ് കുറച്ചിരുന്നു. എ വണ്ണിൽ നിന്ന് എ ടു ആയാണ് റേറ്റിംഗ് ഇടിഞ്ഞത്. രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ മോശമാകാനുള്ള സാധ്യതയുണ്ടെന്ന് മുഡീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു സേവനങ്ങളും പഞ്ചായത്തിൽ നിന്ന് നൽകിയില്ല എന്ന് പറയുന്നത് അവകാശ ലംഘനമാണ്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് അമേരിക്ക പറയുന്നു. എന്നാൽ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തലിനെ കുറിച്ച് ഒന്നും പറയാനായിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതികരിച്ചു. കഴിഞ്ഞയാഴ്ച പാരീസിലും ഇപ്പോൾ ഖത്തറിലും തുടരുന്ന ചർച്ചകളിലൂടെ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് അമേരിക്ക. താൽക്കാലിക വെടിനിർത്തൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ചയോടെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഇന്നലെ അറിയിച്ചിരുന്നു. ഖത്തറിൽ ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾക്കിടയിൽ മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കവെയാണ് അമേരിക്കയുടെ പ്രതികരണം. മുസ്ലിം വിശുദ്ധ മാസത്തിൽ ആക്രമണം ഉണ്ടാകില്ലെന്ന് ഇസ്രയേൽ അറിയിച്ചതായും ബൈഡൻ വ്യക്തമാക്കി. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിന്റെ വ്യവസ്ഥകൾ പഠിച്ചുവരികയാണെന്ന് ഹമാസും അറിയിച്ചു. ചർച്ചകളിലെ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറിന്റെ പ്രതികരണം. നാൽപ്പത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം നാനൂറ് പലസ്തീനികളെ വിട്ടയക്കുക എന്ന വ്യവസ്ഥയിൽ ആറാഴ്ച കാലത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാറെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന ബൈഡന്റെ പ്രതികരണം സംബന്ധിച്ച് തങ്ങൾക്ക് വിവരമില്ലെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.